ഹലോ, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ഇവിടെ നല്ല മഴയാണ് കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, തോരാത്ത മഴ. നിങ്ങളുടെ അവിടെ എന്താണ് അവസ്ഥ? മഴയൊക്കെ ഉണ്ടോ? അപ്പം നമുക്കിന്നേ ഒരു പഴമയുടെ രുചിക്കൂട്ടാണ് കേട്ടോ പരിചയപ്പെടുത്തുന്നത്. ചോറുണ്ണാനും ദോശയുടെ കൂടെ ആയാലും കപ്പയുടെ കൂടെ ആയാലും ഒക്കെ ബെസ്റ്റായിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് ഉള്ളിച്ചമ്മന്തി. അപ്പോൾ ഉള്ളി മുളകും വെച്ചിട്ടുള്ള ഒരു ചമ്മന്തിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതൊന്ന് കണ്ടു നോക്കിയാലോ? വാ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇതിന് വെളിച്ചെണ്ണയാണ് കേട്ടോ ബെസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ആദ്യമേ തന്നെ ഒരു കാര്യം പറയാം, ഇതിൽ ചേർത്ത് കൊടുക്കുന്ന എല്ലാ ഐറ്റംസും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. ഞാനിവിടെ കുറച്ചധികം കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല കുഞ്ഞു ഉള്ളിയാണ്. അതുകൊണ്ട് തന്നെ എണ്ണം ഇത്തിരി കൂടുതലായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് വെളിച്ചെണ്ണയിൽ നല്ല പോലെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. ഉള്ളിയുടെ കളറ് മാറി ചെറുതായി ഒരു ബ്രൗൺ കളറൊക്കെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. പിന്നെ chammandhi എന്ന് പറയുമ്പോൾ ഇത്തിരി എരിവും പുളിയൊക്കെ മുന്നിൽ നിൽക്കുന്നതായിരിക്കും അതിനൊരു ടേസ്റ്റ് അല്ലേ. അപ്പം നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മിളക് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകാണ് എടുക്കുന്നത്. ഞാനിവിടെ ഒരു പതിനഞ്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ പറഞ്ഞു നമ്മുടെ എരിവിന് ആവശ്യത്തിന് നിങ്ങൾക്ക് ഇതിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചമ്മന്തിയാണ് കേട്ടോ ഇത്. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, ദോശയുടെയും കപ്പയുടെയും ഒക്കെ കൂടെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇപ്പം നമ്മുടെ മിളക് ഇതാ അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ ഉള്ളിയും മുളകും നല്ല പോലെ നമുക്ക് കൈ വെച്ചൊന്ന് പൊടിച്ചെടുക്കണം. അല്ലെങ്കിൽ ഇത് ഉരക്കല്ലിലോ മിക്സിയിലോ ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്ത് വരാം. നല്ല പോലെ കുഴഞ്ഞു പോകണ്ട, ഒരു വിധം പരുവത്തിൽ നമുക്കിത് നല്ല പോലെ ഒന്ന് ഞെരടി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഞാനിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരാളെയും കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അത് നമ്മുടെ പുളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുളി ഓൾറെഡി ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല പോലെ അത് കുതിർന്ന് വന്നിട്ടുണ്ട്. അത്യാവശ്യം തിക്കായിട്ടാണ് കേട്ടോ ഇവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അത് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പുളി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളിതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇത്തിരിയും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ സമയത്ത് ആവശ്യത്തിനുള്ള പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്ത് ഈ പുളി മുഴുവനും ഞാൻ അതിലേക്ക് ഒഴിച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടി മിക്സാക്കി ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം കണ്ടില്ലേ, അടിപൊളിയായിട്ട് നമ്മുടെ ഉള്ളിച്ചമ്മന്തി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു കിണ്ണം ചോറുണ്ണാം ഒറ്റ ഇരിപ്പിന് തന്നെ, അത്ര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഈ ഉള്ളിച്ചമ്മന്തി. ഒരു പഴമയുടെ രുചിക്കൂട്ടാണല്ലേ chammandhi എന്നൊക്കെ പറയുമ്പോൾ.
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് തോന്നുകയാണെന്ന് വെച്ചാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഒന്ന് ഞെക്കിക്കൊടുത്ത് ഓൾ എന്ന ഓപ്ഷൻ ഓൺ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you for watching.